പോലീസിനെ ഗുണ്ടകൾ ആക്രമിച്ചു എന്ന് നിഖിൽ ഡേവിസ് അപ്ഡേറ്റ് ചെയ്യുന്നു. അത് തൃശ്ശൂർ നെല്ലങ്കര, അവിടെ ഗുണ്ടകൾ പോലീസിനെ ആക്രമിച്ചു എന്നാണ്. വടിവാളും കമ്പി വടികളുമായിട്ട് ആക്രമിച്ചു. മൂന്ന് police ജീപ്പുകൾ തകർത്തു എന്നാണ്. നമുക്കതിന്റെ വിശദാംശങ്ങളിലേക്ക് യെസ് വളരെ പെട്ടെന്ന് നിഖിൽ ഡേവിസ് ഉണ്ട്.
ദൃശ്യങ്ങളിലേക്ക് പോവാം. ഓക്കെ.
ഇപ്പോൾ നിഖിൽ, ഇത് ഈ മൂന്ന് police ജീപ്പ് എന്നൊക്കെ പറയുമ്പോൾ ഇത് സ്റ്റേഷനിൽ വരികയായിരുന്നോ അതോ ഇവരെന്തെങ്കിലും പട്രോളിന്റെ ഭാഗമായിട്ട് പോകുന്ന സമയത്താണോ? എന്താ സംഭവിച്ചത്?
ദാസ്, ഇന്ന് പുലർച്ചെ മൂന്നരയോടെയാണ് ഈ സംഭവം ഉണ്ടായത്. തൃശൂർ നെല്ലങ്കരയിൽ ഒരു ലഹരി പാർട്ടി നടക്കുന്നു എന്നുള്ളതായിരുന്നു. തൊട്ടടുത്തുള്ള വീട്ടിലെ ഒരു സ്ത്രീയാണ് പോലീസിനെ വിളിച്ച് ഇങ്ങനെ സഹായം അഭ്യർത്ഥിച്ചത്. ഏറ്റവും ആദ്യം വന്നത് police കൺട്രോൾ റൂമിലെ രണ്ട് ജീപ്പ് ഉദ്യോഗസ്ഥരാണ്. അവിടെ വന്ന സമയത്ത് ഇവർ police ഉദ്യോഗസ്ഥരെയും ആക്രമിക്കുകയായിരുന്നു. മൂന്ന് ജീപ്പുകളാണ് പോലീസിന്റെ ആക്രമിച്ചിട്ടുള്ളത്. ഇതിൽ കൊലക്കേസ് പ്രതിയായിട്ടുള്ള ബ്രഹ്മദത്തൻ കുഴുക്കുള്ളി സ്വദേശിയാണ്. ബ്രഹ്മദത്തൻ പൊതുവെ പോലീസിനെ ആക്രമിക്കുന്ന കൂട്ടത്തിൽ അങ്ങനെ ഒരു പ്രകൃതക്കാരനാണ്. അങ്ങനെ രണ്ട് പേരെ ഇവിടെ നിന്ന് പ്രശ്നമുണ്ടാക്കിയ രണ്ടുപേരെ പിടികൂടി police കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന സമയത്താണ് police ജീപ്പ് അടിച്ചു തകർത്തത്. മാത്രമല്ല കമ്പിവടി